ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസത്തിലാണ് നമ്മളിപ്പോൾ. ഈ ദിവസത്തിൽ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ്. കൃപകൾക്ക് മേൽ കൃപ, അനുഗ്രഹങ്ങൾക്ക് മേൽ അനുഗ്രഹം കർത്താവ് അനുനിമിഷം നമ്മുടെ മേൽ ചൊരിയുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ നിരന്തരം നന്ദി പുലർത്തേണ്ടവരാണ്. സങ്കീർത്തകന്റെ കൃതജ്ഞതയുടെ ഒരു വാചകം പ്രിയമുള്ള സുഹൃത്തെ നിന്റെ മുമ്പിലേക്ക് ചേർത്ത് വയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തകൻ ഇപ്രകാരമാണ് പറയുക, പതിമൂന്നാം അധ്യായം ആറാം വാക്യം: ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും, അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു. സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ നിരന്തരം എൻ്റെ കർത്താവിനെ പാടി സ്തുതിക്കും. അതിന് കാരണമായിട്ട് പറയുകയാണ്, അവിടുന്ന് എന്നോട് അതിരറ്റ കാരുണ്യം കാണിച്ചിരിക്കുന്നു. പ്രിയമുള്ള സുഹൃത്തെ, നീ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നിന്റെ ജീവിതം മുഴുവൻ കർത്താവിൻ്റെ കാരുണ്യമല്ലേ? ഈ കാരുണ്യത്തിന് നീ എത്രമാത്രം നന്ദി പറയുന്നുണ്ട്? എത്രമാത്രം ഈ സങ്കീർത്തകനെ പോലെ പാടി സ്തുതിക്കുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ട്? ഈ ദിവസം പാടിന് പാട്ടിൻ്റെ ഒരു ദിവസമായി തീരട്ടെ എന്ന്, കൃതജ്ഞതയുടെ ഒരു ദിവസമായി തീരട്ടെ എന്ന്, നിന്റെ മേൽ ചൊരിഞ്ഞ കർത്താവ് ചൊരിഞ്ഞ കാരുണ്യത്തിന് നന്ദി പറയുന്നതിൻ്റെ ഒരു സുദിനമായി തീരട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നീ ചൊരിഞ്ഞിട്ടുള്ള നന്മകളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുവാൻ, ആ ഓരോ നന്മകളെയും ഏറ്റെടുത്തുകൊണ്ട് നിന്നെ പാടി സ്തുതിക്കുവാനായിട്ട്, കൃതജ്ഞതയുടെ ഒരു ഹൃദയത്തെ രൂപപ്പെടുത്തുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിത വഴികൾ നിന്റെ നാമത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും നിന്റെ കരുണ നിറഞ്ഞ സ്നേഹം ഹൃദയത്തിൽ സൂക്ഷിക്കുവാനായിട്ട്, അത് സൂക്ഷിച്ചുകൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അങ്ങ് സഹായിക്കണമേ. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാക്കി മാറ്റണമേ. എല്ലാ തരത്തിലുള്ള ആപത്തപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അങ്ങ് കാത്ത് സംരക്ഷിക്കണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.